ഇപ്പോൾ ശ്രീധരൻ കൂടി നമ്മോടൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ഹൈദരാബാദിലാണ് സ്വർണം പൂശൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. ഇതുവരെ ഈ വാതിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമില്ല. കാരണം വാതിൽ നേരത്തെ തന്നെ സ്വർണം പൂശാത്ത ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ഒരാളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ വഴിപാടെന്നോ നേർച്ചയെന്നോ അല്ലെങ്കിൽ അവരുടെ കാണിക്കയെന്നോ എന്നുള്ള മട്ടിലൊക്കെ ചെയ്യാവുന്നതാണ്. ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പൂർണ്ണമായും ലഭ്യമാണോ?
മറ്റൊരു വാർത്ത കൂടിയുണ്ട് അഭിലാഷ്. ഏറ്റവും അതായത് ഈ സ്വർണപ്പാളി മറ്റെവിടെയും കൊണ്ടുപോയിട്ടില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വന്നത്. എന്നാൽ ഈ സ്വർണപ്പാളി, ഈ dwarapalaka ശിൽപ്പങ്ങളുടെ സ്വർണപ്പാളി അദ്ദേഹം തന്നെ ഈ ആന്ധ്രാപ്രദേശിലെ മിനി sabarimala എന്നറിയപ്പെടുന്ന ഉത്തരാന്ധ്ര അയ്യപ്പ ക്ഷേത്രം, അതായത് പെന്തുർത്തിയിലെ അയ്യപ്പ ക്ഷേത്രം, വിശാഖപട്ടണത്തിന് സമീപത്തുള്ള ക്ഷേത്രമാണ്, അവിടേക്ക് അദ്ദേഹം കൊണ്ടുപോയതായിട്ടുള്ള വിവരം വരുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ആ ക്ഷേത്രം നിർമ്മിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ്. അതിന് മിനി sabarimala എന്ന പേര് നൽകിയതും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. sabarimala യുടെ അതേ മാതൃകയിൽ തന്നെയാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 18-ാം പടിയുണ്ട്, അതുപോലെ തന്നെ കന്നിമൂല ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്, നാഗപ്രതിഷ്ഠയുണ്ട്, മാളികപ്പുറത്തമ്മയ്ക്ക് പ്രത്യേകം ക്ഷേത്രമുണ്ട്.